ഹൃദ്യമായ അനുഭവമായി കരുതൽ prolife exhibition. Saint Mary's Assumption Forane Church, Kottekkad Jesus യൂത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട കരുതൽ prolife എക്സിബിഷനാണ് ശ്രദ്ധേയമായത്.
മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു എന്ന തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് സെന്റ് മേരീസ് അസംഷൻ ഫൊറോന ചർച്ച് കൊട്ടേക്കാട് ജീസസ് യൂത്തിന്റെ നേതൃത്വത്തിൽ കരുതൽ എന്ന പേരിൽ prolife exhibition നടന്നു. ഏപ്രിൽ പതിമൂന്നിന് വികാരി ഫാദർ ഫ്രാങ്കോ കവലക്കാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ മിഥുൻ ചുങ്കത്ത് എന്നിവർ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു.
പ്രോലൈഫുമായി ബന്ധപ്പെട്ട് കൊട്ടേക്കാട് ഇടവകയിലെ jesus youth അംഗങ്ങൾ ഒരുക്കിയ എക്സിബിഷൻ ഒരുപാട് ജനങ്ങൾക്ക് ജീവന്റെ മൂല്യത്തെക്കുറിച്ചുള്ള നല്ലൊരു അറിവ് പകരാൻ സാധിച്ചു. ഏറെ പേര് പങ്കെടുത്തു. ദൈവം തന്ന ജീവൻ അമൂല്യമാണെന്നും അത് അതിമനോഹരമായി സൂക്ഷിക്കുവാനായി ഓരോ മനുഷ്യനും കടപ്പെട്ടതാണെന്ന് ഈ ഒരു എക്സിബിഷൻ വളരെ മനോഹരമായി നമ്മെ പഠിപ്പിച്ചു. എല്ലാവർക്കും ഞാൻ സ്നേഹപൂർവ്വം അഭിനന്ദനങ്ങളും ആശംസകൾ അറിയിക്കുന്നു. നന്ദി.
നിരവധി ആളുകൾ എക്സിബിഷന്റെ ഭാഗമാവുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. മാറിക്കൊണ്ടിരിക്കുന്ന ലോക സാഹചര്യത്തിൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ അന്നു മുതൽ ജീവൻ വയ്ക്കുന്ന ഓരോ കുഞ്ഞിനെയും രക്ഷിക്കാനുള്ള കടമ എല്ലാവർക്കുമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ച കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റും ടച്ച് ആൻഡ് ഫീൽ മെറ്റീരിയൽസും വഴി കുഞ്ഞിനെ കൈകളിൽ എടുക്കാൻ സാധിച്ചതും ഒരുപാട് പേരുടെ മനസ്സ് നിറച്ചു. രാത്രി എട്ട് മണിയോടുകൂടി എക്സിബിഷൻ സമാപിച്ചു. shekinah news, Thrissur.